Hi friends, എല്ലാവർക്കും PS VLOG 4-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലുള്ള കുപ്പികൾ കൊണ്ട് മതിലിൽ എങ്ങനെ ചെടി വെക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണം കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ചമരെ നേരെ വീഡിയോയിലേക്ക് ഇട്ടാലാ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ 25 കുപ്പി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് മുറിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇനി നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ 25 കുപ്പി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ രണ്ടാക്കിയതാണ്. പിന്നെ ഇതിന് നമ്മളിവിടെ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇതിനും ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഇത് ഓരോന്നെടുത്ത് ഇവിടെ ഈ പോയിന്റ് കാണുന്നുണ്ടല്ലോ, ഇവിടെ ഓരോ പോയിന്റ് ഉണ്ട്, അവിടെ നമ്മളിത് ആണിയിട്ടടിക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കുപ്പികളെല്ലാം മതിൽമേ നമ്മൾ ആണിട്ടടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ മണ്ണ് നിറക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതിൽ മണ്ണും അതുപോലെ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെടി വെക്കണയിലേക്ക് കടക്കാം. അതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് ചെടിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതിൽ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.